എല്ലാവർക്കും ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് സ്വാഗതം. സമൂഹത്തെ ബാധിക്കുന്ന അശരണരായ സാധാരണക്കാരായ മനുഷ്യരുടെ പൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളെ പച്ചയോടെ കാണിക്കുക എന്നുള്ളത് ഞങ്ങളുടെ രണ്ട് ചാനലിൻ്റെയും ധർമ്മമാണ്. ഇതാണ് യഥാർത്ഥ മാധ്യമ ധർമ്മം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞും കുശുമ്പ് പറഞ്ഞും കുന്നായ്മ പറഞ്ഞും മോശപ്പെട്ട ഭാഷകളിലൂടെ സംസാരിക്കുന്നതിനപ്പുറം അതുണ്ടായിക്കോട്ടെ, അത് ആര് ചെയ്യുന്നാലും നമുക്ക് കുറ്റമില്ല, കുറവില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളെടുത്തിരിക്കുന്ന നയം അത് ഗ്രീൻ ഗ്ലോബൽ എന്ന് പറഞ്ഞ ഈ ചാനലായാലും ഞങ്ങളുടെ മറ്റൊരു പ്രൈം ചാനലായിട്ടുള്ള സുഭാഷിതമായാലും ഞങ്ങൾ അശരണരുടെ കൂടെയാണ്, സാധാരണക്കാരുടെ കൂടെയാണ്. അവരുടെ ശബ്ദമാണ് ഞങ്ങളുടെ ശബ്ദം. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് വിഷയത്തിലേക്ക് വരാം. അങ്കണവാടി ടീച്ചർമാർക്കും അതായത് വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും ഈ 3 വർഷങ്ങൾക്ക് മുമ്പ് ഒരു കോടതി വിധിയുണ്ടായി. സുപ്രീം കോടതിയാണ് ആ വിധി പറഞ്ഞത്. ആ വിധിക്ക് ആസ്പദമായ കേസ് ഗുജറാത്തിൽ നിന്നുള്ള അങ്കണവാടി വർക്കർമാർ കൊടുത്തൊരു കേസാണ്. ആ കേസിൽ പറഞ്ഞു, ആ കേസിൽ എല്ലാ അങ്കണവാടികളും ഇത് കേൾക്കണം, വർക്കർമാരും കേൾക്കണം, ഹെൽപ്പർമാരും കേൾക്കണം, യൂണിയൻ നേതാക്കളും കേൾക്കണം, ക്ഷേമനിധിക്കാരും എല്ലാവരും കേൾക്കണം. ഈ ICDS പിന്നെ വിമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് ഓഫീസർമാരും കേൾക്കണം, അതിൻ്റെ ഡയറക്ടർ ഹരിത IASും കേൾക്കണം, മന്ത്രി വീണ ജോർജ് എല്ലാവരും ഇത് കേൾക്കണം. ദയവായി അതുകൊണ്ട് ഇത് എല്ലാവർക്കും അയച്ചു കൊടുക്കണം. 2022, അതായത് 3 വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ മാതൃഭൂമി പത്രത്തിൽ വളരെ വലിയൊരു വാർത്ത വന്നു. എന്താ വാർത്ത? വാർത്തയുടെ ടൈറ്റിൽ തന്നെ ഇതാണ്, അങ്കണവാടികൾക്ക് ഗ്രാറ്റുവിറ്റി കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ സബ് ടൈറ്റിൽ ബൈലൈനായിട്ടൊരു ടൈറ്റിലുണ്ട്, അങ്കണവാടികളുടെ സേവന വേതന കാര്യങ്ങൾ പരിഷ്കരിക്കണം. എന്നിട്ട് പറഞ്ഞു, അവർ ഇന്ത്യയിലെ സ്റ്റാറ്റ്യൂട്ടറി നിയമമനുസരിച്ച് സർക്കാർ ഉദ്യോഗസ്ഥർ കിട്ടുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾക്ക് അവകാശമുള്ളവരാണ് ഈ അങ്കണവാടി വർക്കർമാരും ഹെൽപ്പർമാരും. അതൊരു സ്കീമല്ല, അതിങ്ങനെ സ്ഥിരമായി തുടരുകയാണ്. 50 വർഷത്തോളം, ഇപ്പോൾ അത് പറയുമ്പോൾ 47 വർഷമായി അത് തുടരുന്നു. അപ്പോൾ 47 വർഷം തുടരുന്നതിനൊരു സ്കീമായിട്ട് മാത്രം കണക്കാക്കാൻ കഴിയില്ല, അതൊരു സർക്കാരിൻ്റെ പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ അങ്കണവാടിക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിച്ചേ കഴിയൂ എന്ന് പറഞ്ഞത് സുപ്രീം കോടതിയാണ്. എന്നിട്ട് പറഞ്ഞു ഗ്രാറ്റുവിറ്റി അടിയന്തരമായി കൊടുക്കുകയും വേണം. കാര്യം ഗ്രാറ്റുവിറ്റി കൊടുക്കാനാണ് കേസ്. അപ്പോൾ ഗ്രാറ്റുവിറ്റി കൃത്യമായി കൊടുക്കുകയും വേണം. പെൻഷൻ പറ്റുന്നവർക്ക് വളരെ കൃത്യമായി അവരുടെ എല്ലാ പൈസകളും കൃത്യമായിരിക്കണം. ഇവിടെ ഗ്രാറ്റുവിറ്റി കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, പെൻഷൻ പറ്റുമ്പോഴുള്ള തുക കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, എക്സ് ഗ്രേഷ്യോ എന്ന് പറഞ്ഞ് 15,000 രൂപ അംഗൻവാടി വർക്കർക്കും 10,000 രൂപ ഹെൽപ്പർക്കും കൊടുക്കുന്ന പണവും കൊടുക്കുന്നില്ല. 300 പേരുടെ പെൻഷൻ മുടങ്ങി കിടക്കുന്നു, ഇവരുടെ ലീവിൽ പ്രശ്നങ്ങളാണ്. അങ്ങനെ സുപ്രീം കോടതി 3 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ അങ്കണവാടികളുടെ വർക്കർമാരുടെ ഹെൽപ്പർമാരുടെ സേവന വേതന വ്യവസ്ഥകളെ സംബന്ധിക്കുന്ന ഒരു കാര്യവും നടന്നിട്ടില്ല. അത് മാത്രമല്ല, അതിലൊരു കോർട്ട് അലക്ഷ്യം കൂടെ ഉണ്ട്. അതുകൊണ്ട് ഇതിനെതിരെ ഈ വിധിയൊക്കെ വന്നതിന് ശേഷം നിരവധി വർക്കർമാർ ഹെൽപ്പർമാർ കേരളത്തിലും രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലും ലേബർ കമ്മീഷണറെ സമീപിച്ച് ഗ്രാറ്റുവിറ്റി നിയമമനുസരിച്ച് 67-ലെ ഗ്രാറ്റുവിറ്റി നിയമമനുസരിച്ച് ഗ്രാറ്റുവിറ്റി തരണമെന്ന് പറഞ്ഞ് ഒരുപാട് കേസുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിന് അദാലത്ത് വയ്ക്കും, ഹിയറിംഗ് നടക്കും. അപ്പോൾ WC, അതായത് Women and Child Development Department, അതായത് വനിതാ ശിശുക്ഷേമ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് സർക്കാർ തീരുമാനമെടുത്തില്ല എന്നാണ്. അങ്ങനെ കേസിൽ നിന്ന് ആ ആവലാതിക്കാരിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു പോവുകയാണ്. പക്ഷേ ഇത് സർക്കാരിൽ തീരുമാനമുണ്ടാകേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സുപ്രീം കോടതി പറഞ്ഞതുപോലെ ഗ്രാറ്റുവിറ്റിക്ക് മാത്രം പോരാ തീരുമാനം, അങ്കണവാടികളുടെ സേവന വേതന വ്യവസ്ഥകൾ സമഗ്രമായി കാലാനുസൃതമായി പരിഷ്കരിച്ചേ തീരൂ.